സംസ്ഥാനത്ത് കെട്ടിട നിർമ്മാണ ചട്ട ഭേദഗതികൾ ഉടനെ നിലവിൽ വരുമെന്ന് മന്ത്രി എം ബി രാജേഷ്. നിർമ്മാണ മേഖലയ്ക്ക് ഇത് വലിയ ഉണർവുണ്ടാക്കുമെന്നും വിജ്ഞാപനം ഉടൻ പുറത്തിറക്കുമെന്നും മന്ത്രി പറഞ്ഞു.
30ഓളം കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ മാറ്റം വരുത്തണമെന്നായിരുന്നു വകുപ്പിന്റെ ഉദ്ദേശം. എന്നാൽ അദാലത്ത് കഴിഞ്ഞപ്പോഴാണ് ഒട്ടേറെ ചട്ടങ്ങൾ കാലഹരണപ്പെട്ടുവെന്നത് മനസ്സിലാക്കിയത്. പിന്നാലെ സമഗ്രമായ ചട്ടപരിഷ്കരണത്തിന് തീരുമാനം കൈക്കൊണ്ടു. 10-ലധികം സിറ്റിംഗ് നടത്തി 14 അംഗ കമ്മിറ്റി പരിഷ്കാരങ്ങൾ നിർദ്ദേശിച്ചു. ചട്ടഭേദഗതി നിർമ്മാണ മേഖലയ്ക്ക് വലിയ ഉണർവുണ്ടാക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ് വ്യക്തമാക്കി.
ഒരു വർഷം മുമ്പ് ഒരു പത്രസമ്മേളനത്തിൽ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ മാറ്റം വരുത്തും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. അന്ന് പറഞ്ഞത് 30ഓളം ചട്ടങ്ങളിൽ മാറ്റം വരുത്തുമെന്നായിരുന്നു. അതിനുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. പക്ഷെ അദാലത്ത് കഴിഞ്ഞപ്പോഴാണ് ഒട്ടേറെ ചട്ടങ്ങൾ കാലഹരണപ്പെട്ടതോ ഇപ്പോൾ പ്രസക്തമല്ലാത്തതോ ആണ് എന്നും അത് ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നും മനസ്സിലാക്കിയത്. അതോടൊപ്പം സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും വളർത്തുന്നതിനുമൊക്കെ ഈ കാലഹരണപ്പെട്ട ചട്ടങ്ങൾ തടസ്സമാണ് എന്നും തിരിച്ചറിഞ്ഞു. അപ്പോൾ സമഗ്രമായ ഒരു ചട്ടപരിഷ്കരണത്തിന് തീരുമാനമെടുക്കുകയാണ് ചെയ്തത്. ജനങ്ങളെ സംബന്ധിച്ച് വളരെ സൗകര്യമായിരിക്കും. ഏറെ കാലമായിട്ട് നിലനിന്ന ഒട്ടേറെ സങ്കീർണതകൾക്ക് ഭാവിയിൽ പരിഹാരമാവും. അതോടൊപ്പം നിർമ്മാണ മേഖലയ്ക്ക് വലിയ ഉണർവ് ഇതുണ്ടാക്കും. സംരംഭകത്വത്തിനും വലിയ മാറ്റം ഇതുണ്ടാക്കും.
211 ഭേദഗതികളും ഇളവുകളുമാണ് ഉടനെ പ്രാബല്യത്തിൽ വരുന്നത്. നിലവിൽ ആകെയുള്ള 117 ചട്ടങ്ങളിൽ 53 ചട്ടങ്ങളിലും ഭേദഗതി വന്നു. കൂടുതൽ തരം കെട്ടിട നിർമ്മാണങ്ങൾക്ക് ഉടൻ അനുമതി നൽകും. വിവിധങ്ങളായ ചട്ടങ്ങളിൽ കൂടുതൽ വ്യക്തതയും ചട്ടവ്യാഖ്യാനങ്ങളിൽ ഏകീകരണം സാധ്യമാക്കുകയും ചെയ്യും. Kairali News, Thiruvananthapuram.